ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ദുൽഖർ സൽമാൻ രണ്ട് സിനിമകളെ വിട്ടുകളഞ്ഞു എന്നുള്ള രീതിയിൽ നമുക്ക് വലിയൊരു വിഷമമുണ്ടായിരുന്നു. ഒന്ന് തഗ് ലൈഫ് എന്ന സിനിമ, കമലഹാസന്റെ തഗ് ലൈഫ് എന്ന സിനിമ. അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ, അതിന്റെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അതിൽ പറഞ്ഞിരുന്നത് ദുൽഖർ സൽമാനുണ്ട്, കമലഹാസനുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലായിരുന്നു. നമ്മൾ മണിരത്നത്തിന്റെ സിനിമയാണ്. അപ്പോൾ നമ്മൾ മനസ്സിൽ മണിരത്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സംവിധായകൻ, അതുപോലെ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല നടൻ കമലഹാസൻ. എന്റെ ഏറ്റവും വലിയ ഇഷ്ട നടനായിരുന്നു കമലഹാസൻ പണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും വിഷമമുണ്ടായിരുന്ന കാര്യമാണ് ഈ രണ്ട് സിനിമകളും ദുൽഖർ സൽമാൻ കളഞ്ഞല്ലോ. അതായത് രണ്ട് പേരുടെയും കൂടെ, മണിരത്നവും അതേപോലെ തന്നെ കമലഹാസനും കൂടെ അഭിനയിക്കുന്ന ഇത്ര വലിയ സിനിമ വിട്ട് കളഞ്ഞല്ലോ എന്നുള്ളൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വിഷമമൊക്കെ ആയി, അങ്ങനെ മിസ് ചെയ്തു. അങ്ങനെ ഈ സിനിമ വരുന്ന സമയത്ത് നമുക്ക് വിഷമമുണ്ടായിരുന്നു. ഈ സിനിമ അങ്ങനെ വിജയിച്ചു കഴിഞ്ഞാൽ അത്രമാത്രം വിഷമാവും എന്നുള്ള രീതിയിൽ. അതിന് മുമ്പ് തന്നെ മറ്റൊരു സിനിമ ഇന്ത്യൻ 2, ആ സിനിമയിലും ദുൽഖർ സൽമാനെ വിളിച്ചിരുന്നു. ആ ദുൽഖർ സൽമാൻ ആ സിനിമയിൽ പോയി അഭിനയിച്ചില്ല എന്നുള്ളൊരു വിഷമമുണ്ടായിരുന്നു. പക്ഷേ അത് രണ്ടും ഗുണത്തിൽ വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അന്ന് ഇന്ത്യൻ 2-ൽ ദുൽഖർ സൽമാനെ വിളിച്ചപ്പോൾ ആൾ പോയി ചെയ്ത സിനിമയാണ് സീതാരാമം എന്ന സിനിമ. ആ സീതാരാമം എന്ന സിനിമ വമ്പൻ റെക്കോർഡുകളെ സൃഷ്ടിച്ച്, എന്താ പറയുക, ഇന്ത്യ മുഴുവൻ വമ്പൻ റെക്കോർഡ് സൃഷ്ടിച്ച് വിജയിച്ച സിനിമയാണ്. ദുൽഖർ സൽമാൻ പൊൻതൂവലുകൾ ധാരാളം കിരീടത്തിൽ ചൂടിയ സിനിമയായിരുന്നു. അതേപോലെ തന്നെ ഈ സിനിമ ചെയ്ത സമയത്ത് അദ്ദേഹത്തിന് ലക്കി ഭാസ്കർ എന്ന സിനിമയുണ്ടായിരുന്നു. ആ സിനിമ വിട്ടുകളഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് തീരെ നഷ്ടമായതിന്. അദ്ദേഹത്തിന് ധാരാളം അവാർഡുകൾ വാങ്ങിക്കൂട്ടുകയും 100 കോടിക്ക് മുകളിൽ അച്ചീവ് ചെയ്യുകയും ചെയ്ത ലക്കി ഭാസ്കർ എന്ന ദുൽഖർ സൽമാനെ ഈ രണ്ട് സിനിമകളും ഈ കമലഹാസനുമൊത്തുള്ള ഈ സിനിമകൾ ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന് മിസ്സാകുമായിരുന്നു. നമുക്കിപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. കാരണം ദുൽഖർ സൽമാൻ വിട്ടുകളഞ്ഞപ്പോൾ നമ്മൾ വിഷമിച്ചിരുന്നുവെങ്കിലും ആ സിനിമകളൊക്കെ, ആ വിട്ടുകളഞ്ഞ രണ്ട് സിനിമകൾ പോയെങ്കിലും അതിനപ്പുറത്ത് നല്ല രണ്ട് സിനിമകൾ ചെയ്യാൻ ദുൽഖർ സൽമാന് സാധിച്ചു എന്നുള്ളത് ഏറ്റവും വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ. അപ്പോൾ ദുൽഖർ സൽമാന്റെ പുതിയ സിനിമയായിട്ടുള്ള കാന്ത എന്ന സിനിമ 1950 കാലഘട്ടത്തിലൊക്കെ നടന്നിരുന്നൊരു സംഭവത്തിന് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സിനിമയാണ്, നടന്ന കഥയാണ് ആ സിനിമ വരാൻ പോകുന്നത് തമിഴിൽ. അതൊരു വലിയൊരു സിനിമയാണ് കാന്ത എന്ന സിനിമ. അതേപോലെ തന്നെ ഭാഗവതരുടെ കഥ. അതേപോലെ തന്നെ തെലുങ്കിലൊരു പുതിയ സിനിമ ആകാശം ലോകധാര എന്ന് പറഞ്ഞ സിനിമ. അതേപോലെ തന്നെ മലയാളത്തിൽ RDX എന്ന് പറഞ്ഞ സംവിധാനം, RDXന്റെ നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സിനിമയായിട്ടുള്ള പുതിയ ദുൽഖർ സൽമാന്റെ I am game എന്ന സിനിമ, ഇതൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ദുൽഖർ സൽമാൻ വേറെ ലെവലാണ്. അദ്ദേഹം വിട്ടു കളഞ്ഞിട്ടുണ്ടെങ്കിലും അത്ര ഗംഭീര സിനിമകളാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങൾ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും.